നമസ്കാരം. madhyapradesh Singrauli ജില്ലയിൽ ഭാര്യയുടെ ഗർഭം അലസിയതിന് പിന്നാലെ അയൽവാസികളായ രണ്ടുപേരെ യുവാവ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. അയൽവാസികൾ മന്ത്രവാദം നടത്തിയതിനാലാണ് തനിക്ക് അച്ഛനാകാൻ കഴിയാത്തതെന്ന് ആരോപിച്ചായിരുന്നു കൊലപാതകം. ഉൾനാടൻ ഗ്രാമമായ അന്തർവയിലാണ് സംഭവമുണ്ടായത്. മന്ത്രവാദ ആരോപണം ഉന്നയിച്ചാണ് പ്രതി അയൽവാസികളെ ആക്രമിച്ചതെന്ന് പോലീസ് അറിയിച്ചു. പ്രതിയായ ഛത്രപതി സിംഗ് എന്ന യുവാവ് തനിക്ക് അച്ഛനാകാൻ കഴിയാത്തതിൽ വലിയ മനോവിഷമത്തിലായിരുന്നു. അയൽവാസികൾ മന്ത്രവാദം നടത്തുന്നതുകൊണ്ടാണ് തനിക്ക് കുട്ടികൾ ഉണ്ടാകാത്തതെന്ന് ഇയാൾ ആരോപിച്ചിരുന്നതായി പോലീസ് പറയുന്നു. വ്യാഴാഴ്ച തന്റെ വീട്ടിൽ ഒരു പ്രാർത്ഥന സംഘടിപ്പിച്ച പ്രതി അയൽവാസികളായ കേവൽ സിംഗിനെയും ഭാര്യ ഫുൽമതിയെയും അടക്കം ചടങ്ങിലേക്ക് ക്ഷണിച്ചു. കേവൽ സിംഗും ഭാര്യ ഫുൽമതിയും എത്തിയ ഉടനെ ഛത്രപതി പെട്ടെന്ന് ഒരു കോടാലി ഉപയോഗിച്ച് ഇവരെ ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. തടയാൻ ശ്രമിച്ച മറ്റു ചില അയൽവാസികളെയും പ്രകോപിതനായ ഛത്രപതി ആക്രമിച്ചു. ഇതിനുശേഷം ഇയാൾ ഒരു മുറിക്കുള്ളിൽ കയറി സ്വയം പൂട്ടുകയായിരുന്നു. ആക്രമണത്തിൽ കേവൽ സിംഗും ഫുൽമതിയും കൊല്ലപ്പെട്ടു. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ഈ ക്രൂരമായ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പ്രതിയുടെ ഭാര്യയുടെ ഗർഭം നേരത്തെ അലസിപ്പോയിരുന്നതായി ഇതുവരെയുള്ള അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് അറിയിച്ചു. അയൽവാസികൾ ദുർമന്ത്രവാദം ചെയ്യുന്നതുകൊണ്ടാണ് തന്റെ ഭാര്യയുടെ ഗർഭം അലസിപ്പോയതെന്നും തനിക്ക് അച്ഛനാകാൻ കഴിയാത്തതെന്നും ഛത്രപതി സംശയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് തന്റെ വീട്ടിലെ കുലദൈവ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനെന്ന വ്യാജേനെ ഇവരെ ക്ഷണിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. സിംഗ്രോളി പോലീസ് സൂപ്രണ്ട് മനീഷ് ഖത്രി പറഞ്ഞു. പൂജയ്ക്കായി ഉപയോഗിച്ച ചില സാധനങ്ങൾ സംഭവ സ്ഥലത്തുനിന്ന് കണ്ടെത്തിയതായും ഇത് മന്ത്രവാദത്തെ തുടർന്നാണ് കൊലപാതകമെന്ന സംശയം വർദ്ധിപ്പിക്കുന്നതായും ഖത്രി പറഞ്ഞു. അന്വേഷണത്തിനിടെ രണ്ടു ദിവസം മുമ്പ് ഇയാൾ വീടിന് പുറത്ത് മണ്ണുകൊണ്ട് ഒരു തറ നിർമ്മിച്ചതായി പോലീസ് കണ്ടെത്തി. വ്യാഴാഴ്ച അവിടെ പൂജ നടത്തുമെന്ന് ഇയാൾ പറഞ്ഞിരുന്നതായും പോലീസ് വ്യക്തമാക്കി. പ്രാഥമികമായ മന്ത്രവാദത്തിലുള്ള വിശ്വാസമാണ് കുറ്റകൃത്യത്തിന് പിന്നിലെന്ന് കരുതുന്നതായും എന്നാൽ ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്ന് വ്യക്തമാണെന്നും ഖത്രി കൂട്ടിച്ചേർത്തു. പോലീസ് ഈ കേസ് വളരെ ഗൗരവമായി അന്വേഷിച്ചു വരികയാണ്. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി ആവശ്യമായ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്, അദ്ദേഹം പറഞ്ഞു. അയൽവാസികളാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറഞ്ഞ് പലപ്പോഴും ഇയാൾ ബന്ധുക്കളോടും നാട്ടുകാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള പ്രകോപനമൊന്നും ആദ്യമേ ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഇപ്പോൾ ക്രൂരമായ ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. ഒരു പൂജയ്ക്കെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ഇരുവരെയും കൊലപ്പെടുത്തുകയായിരുന്നു. തടയാൻ ശ്രമിച്ച മറ്റുള്ളവർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസ് അറിയിച്ചു.